ജ്യോതിഷപ്രകാരം ഓരോ വ്യക്തികളും ജനിക്കുന്ന നക്ഷത്രത്തിനും സമയത്തിനുമൊക്കെ അനുസരിച്ച് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും അവരുടെ സ്വഭാവവും എല്ലാം വ്യത്യസ്തമായിരിക്കും. എന്നാൽ അതുപോലെ തന്നെ ജ്യോതിഷപ്രകാരം സത്യസന്ധരായ ചില നക്ഷത്രക്കാർ കൂടിയുണ്ട്. അവർ ജനിക്കുന്നത് മുതൽ അവർ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ഏറ്റവും സത്യസന്ധതയോടെയായിരിക്കും ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതിനാൽ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത് 27 നക്ഷത്രങ്ങളിൽ നിന്നും ഏറ്റവും സത്യസന്ധരായിട്ടുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം ഏറ്റവും സത്യസന്ധരായ നക്ഷത്രങ്ങളായി വരുന്നത് 6 നക്ഷത്രക്കാരാണ്. ഇപ്പോൾ നാം പറയുവാൻ പോകുന്ന 6 നക്ഷത്രക്കാരെയും നിങ്ങൾക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാവുന്നതാണ്. ഇവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനായി ഒരു കാര്യവും പറയാറില്ല. യാഥാർത്ഥ്യം എന്താണോ അത് മാത്രമായിരിക്കും അവർ മുറുകെ പിടിക്കുന്നത്. ഏറ്റവും സത്യസന്ധരായ 6 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാരാണ്. ഇവർ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും സത്യസന്ധതയായിരിക്കും മുൻപന്തിയിൽ. അതുപോലെ തന്നെ അവരുടെ ഒപ്പം നിൽക്കുന്നവരെ അവർ ഒരിക്കലും ഒറ്റപ്പെടുത്തുവാൻ ഇഷ്ടപ്പെടുന്നവരില്ല. എന്നാൽ ഇവരോട് അടുത്തിടപഴകുന്ന അവരുടെ പ്രിയപ്പെട്ടവർ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം നിൽക്കാൻ ഇവർ ഉണ്ടാവില്ല എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. ആരെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് കണ്ടാൽ അത് ശരിയല്ല എന്നുള്ളത് മുഖത്ത് നോക്കി പറയുവാനുള്ള ധൈര്യവും ഇവർ കാണിക്കാറുണ്ട്. രണ്ടാമതായിട്ട് ഏറ്റവും സത്യസന്ധരായിട്ടുള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാരാണ്. ഏതൊരു കാര്യത്തിലാണെങ്കിലും അതിലെ ന്യായ അന്യായങ്ങളെപ്പറ്റി ചിന്തിച്ചതിന് ശേഷം മാത്രമേ അവർ അതിലൊരു അഭിപ്രായം പറയുകയുള്ളൂ. എന്നാൽ ചില സമയങ്ങളിൽ അവരെ പോലെ തന്നെ മറ്റുള്ളവരും സത്യസന്ധരായിരിക്കുമെന്ന് ഇവർ ചിന്തിക്കാറുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് പറ്റിക്കപ്പെടുവാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. സത്യസന്ധത മുറുകെ പിടിക്കുവാനായി സാമ്പത്തിക ലാഭങ്ങൾ വരെ ത്യജിക്കുവാനും ഇവർ സന്മനസ്സുള്ളവരാണ്. മൂന്നാമതായി വരുന്നത് പൂയം നക്ഷത്രക്കാരാണ്. ഇവർ ജീവിതത്തിൽ എപ്പോഴും സത്യസന്ധത മുറുകെ പിടിക്കുന്നവർ ആയിരിക്കും എന്നത് മാത്രമല്ല, ഇവർക്ക് ഒരു നന്മ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർക്കും അത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. അസൂയയോ വിദ്വേഷമോ ഒന്നും മനസ്സിൽ വെച്ചു പുലർത്തുവാൻ ഇവർക്ക് കഴിയില്ല. മാത്രമല്ല, പൂയം നക്ഷത്രക്കാർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് അതിൻ്റെ വരും വരായികളെക്കുറിച്ച് പലതവണ ചിന്തിക്കുന്നവരും കൂടിയാണ്.
എന്ത് ചെയ്താലും അത് നല്ല രീതിയിൽ വരും എന്നുള്ള ഒരു പോസിറ്റീവ് ചിന്താഗതിയും ഇവർക്ക് വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അവർ മനസ്സിൽ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങളും വിജയകരമായി തന്നെ പൂർത്തിയാക്കുവാനും സാധിക്കും. പൊതുവെ പറഞ്ഞാൽ സത്യസന്ധത മാത്രമല്ല, അവർ ഒരു നല്ല മനസ്സിനും ഉടമയുമായിരിക്കും. നാലാമതായി വരുന്ന നക്ഷത്രക്കാർ ഉത്രാടം നക്ഷത്രക്കാരാണ്. തികഞ്ഞ സത്യസന്ധത അവരുടെ ജീവിതത്തിലുടനീളം പുലർത്തും എന്നതുപോലെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ പോലും പണയം വയ്ക്കുവാൻ ഇവർ തയ്യാറാകും. വളരെ ആഴത്തിൽ ഇവർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനാൽ തന്നെ സ്നേഹത്തിൻ്റെ പേരിൽ ഇവരെ ചതിക്കുന്നവർ നിരവധിയായിരിക്കും. അതുപോലെ തന്നെ ഉത്രാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനൊരു പ്രത്യേക കഴിവുമുണ്ടായിരിക്കും. എന്തു തന്നെയായാലും ഇവർ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ സത്യസന്ധമായിരിക്കുമെന്ന് സംശയമില്ല. അഞ്ചാമതായി വരുന്ന നക്ഷത്രമെന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. സത്യസന്ധതയുടെ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഇവർ. അവർക്ക് എത്രയൊക്കെ നഷ്ടമുണ്ടാകുന്ന കാര്യമാണെന്ന് പറഞ്ഞാലും സത്യസന്ധത കൈവിടിഞ്ഞ് അവർ ഒന്നിനും നിൽക്കില്ല. മകീരം നക്ഷത്രക്കാർക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ഇവർ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിവുള്ളവർ ആയിരിക്കും. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് സമ്മതിച്ചു തരുന്നതിൽ അവർക്ക് ഒരു മടിയും ഉണ്ടാവില്ല. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലായാലും സത്യസന്ധത കൈവെടിഞ്ഞിട്ട് ഇവർ ഒരു കാര്യവും ചെയ്യില്ല. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാരെയും ഒട്ടും ഭയം കൂടാതെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും. ആറാമതായി വരുന്ന നക്ഷത്രക്കാർ അല്ലെങ്കിൽ ആറാമതായി വരുന്ന ഏറ്റവും വിശ്വസിക്കാവുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. എത്ര വലിയ പ്രശ്നത്തിലകപ്പെട്ടാലും സ്വയം രക്ഷയ്ക്കായി മറ്റുള്ളവരെ ഒറ്റുകൊടുക്കാത്ത നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. മറ്റുള്ള നക്ഷത്രക്കാരെ വെച്ച് നോക്കുമ്പോൾ ക്ഷമാശീലം വളരെയധികം കൂടുതലായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്യുവാൻ തുടങ്ങുന്നതിന് മുൻപ് അത് സത്യത്തിൻ്റെ പാതയിലാണോ പോകുന്നത് എന്നുള്ള കാര്യം അവർ ഉറപ്പുവരുത്തുന്നുണ്ട്. നാം ഇപ്പോൾ പരാമർശിച്ചിട്ടുള്ള 6 നക്ഷത്രക്കാരാണ് ജ്യോതിഷപ്രകാരം ഏറ്റവും വിശ്വസ്തരായ അഥവാ സത്യസന്ധരായ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളുമൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. കൂടാതെ നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.